ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Purameri Kadathanad Rajas higher secondary സ്കൂളിൽ നടന്ന ചോമ്പാല ഉപജില്ലാ കലോത്സവത്തിൽ എൽ പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ കിരീടം നേടി കൈനാട്ടി ബ്ലോസം സ്കൂൾ. എ ഇ ഒ സ്വപ്ന ജൂലിയറ്റിന്റെ കയ്യിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങി. പങ്കെടുത്ത പതിമൂന്നിനങ്ങളിൽ പന്ത്രണ്ടിനത്തിൽ എ ഗ്രേഡും ഒരിനത്തിൽ ബി ഗ്രേഡും നേടി. പങ്കെടുത്ത എല്ലാ കുട്ടികളെയും അതിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപികമാരെയും രക്ഷിതാക്കളെയും ഡ്രൈവർമാരെയും മാനേജ്മെന്റും പി ടി എയും അനുമോദിച്ചു.
പുറമേരി സ്കൂളിൽ വെച്ചിട്ട് നടന്ന എൽ പി ജനറൽ സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മുടെ സ്കൂൾ ബ്ലോസം സ്കൂളിൽ നിന്ന് പതിമൂന്ന് ഐറ്റത്തിലാണ് പങ്കെടുത്തത്. അത് അതിൽ പതിമൂന്നിലും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് ഐറ്റത്തിൽ എ ഗ്രേഡും ഒരു ഐറ്റത്തിന് ബി ഗ്രേഡുമാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും നിരന്തരമായ പരിശ്രമമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും ഈ സ്കൂള് ഉജ്ജ്വലമായ വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ബ്ലോസംസിന് ഇത് ഒരു ചരിത്ര മുഹൂർത്തമാണ്. ഈ അറുപത്തിനാല് സ്കൂളുകളിൽ മത്സരത്തിൽ നമ്മുടെ പിഞ്ചു കുട്ടികൾ ഒന്നാം സ്ഥാനത്തെത്തിയതിൽ ബ്ലോസംസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ഒരുപാട് അഭിമാനവും, കൂടാതെ എല്ലാ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനോടും എച്ച് എമ്മിനോടും രക്ഷിതാക്കളോടും പിഞ്ചു കുട്ടികളോടും ബ്ലോസംസിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് ഈ വിദ്യാലയം എത്തട്ടെ എന്ന് ആശംസിക്കുകയും കൂടി ചെയ്യുന്നു.
In fact, we are proudly celebrating this success. Out of sixty-four schools participated, we have won this championship. I appreciate all the students participated in the competitions, and I appreciate all the teachers and staff worked hard behind this success. Thank you all.
सुखी हो सारा जग यह बिन की की है जिसने जगदीश्वर से, वो है देश हमारा भारत, वो है आर्यावर्त धरा। सुखी हो सारा जग यह बिन की की है जिसने जगदीश्वर से, वो है देश हमारा भारत, वो।
है आर्यावर्त धरा।
തുടർന്ന് സ്കൂളിൽ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നഗരത്തിലൂടെ റാലി നടത്തി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.